തെണ്ടിത്തരമാണ് മൃണാളെ, തികഞ്ഞ തെണ്ടിത്തരം.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
തൻ്റെ കടയിൽ വന്നു, തൻ്റെ ഹംഗ്രി മൃണാളി വന്നു, നാരങ്ങാ വെള്ളം കുടിച്ചു. നാരങ്ങാ വെള്ളത്തിന്റെ സ്ട്രോയ്ക്ക് ഒരു രൂപ. തികഞ്ഞ തെണ്ടിത്തരം തന്നെയാണ്.
എടാ വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
എല്ലാം തികഞ്ഞവനെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വയം പൊങ്ങിയാണ് മൃണാളെ നീ. അറിയപ്പെടുന്ന ഫുഡ് ബ്ലോഗറൊക്കെയാണ്. ഫുഡ് ബ്ലോഗർ എന്ന് പറഞ്ഞാൽ കൊള്ളാവുന്നതും അല്ലാത്തതുമായ ഭക്ഷണശാലകളിൽ കയറി ഫുഡ് അടിക്കുക, എന്നിട്ട് ആ കഴിച്ച ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങും മുന്നേ അതിന് കുറ്റം പറയുക.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
കയ്യിലിരിപ്പും വായിലെ നാക്കും മൂലം ഇപ്പോൾ കേരളത്തിലെ ഹോട്ടലുകളിൽ പലതിലും മൃണാളിനെ കയറ്റാറില്ല. ഇല്ല. മൃണാളിന്റെ സ്വഭാവവും മലയാളികളുടെ പൊതുവെയുള്ള സ്വഭാവവും കൂടി കുട്ടി വായിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഇവന് രണ്ടെണ്ണം കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
മറ്റ് ഹോട്ടലുകാർ കയറ്റാത്തത് കൊണ്ടാണോ, ബുദ്ധി കൂടി തലയിലുണ്ടായിരുന്ന ബുദ്ധി കുറഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, മൃണാൾ ഒരു ഹോട്ടൽ തുടങ്ങുന്നു, ഹംഗ്രി മൃണാൾ.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഗതികെട്ടവന്റെ തല മുട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്ത അനുഭവമായിരുന്നു മൃണാൾ സ്വന്തമായി ഹോട്ടൽ തുടങ്ങിയപ്പോൾ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഹോട്ടൽ നടത്തിപ്പ് ഏഹ്, ഇങ്ങനെ വേണമെന്ന് ഇന്ത്യയിലെ ഹോട്ടൽ ഭീകരന്മാർക്കൊക്കെ ക്ലാസ് എടുക്കുന്ന അവതാരമാണ് മൃണാൾ.
ആക്കിയതാണല്ലേ, ഞാൻ ഊഹിച്ചു.
ഭക്ഷണത്തിന്റെ രുചിയും സ്വാദും രുചിച്ചു നോക്കാതെ തന്നെ പറയുവാൻ കഴിയുന്ന ഭീകരൻ, വൃത്തിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത കണിശക്കാരൻ.
അതെ അതെ.
ഇതെല്ലാം അറിയാവുന്നവർ മൃണാൾ സ്വന്തമായി തുടങ്ങിയ ഹോട്ടലിലേക്ക് കൂട്ടമായി ചെല്ലുന്നു. ഏഹ്, പക്ഷേ എന്നാണ് സത്യം പറഞ്ഞത്, ചെന്ന് നോക്കിയപ്പോൾ ഒട്ടും മനുഷ്യരില്ല.
പിന്നെ നാണക്കെടുത്തി.
ചെന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോഴാണ് മൃണാൾ ഇത്രകാലം കേരളം മുഴുവൻ നടന്ന് പറഞ്ഞതൊന്നും മൃണാളിന്റെ കടയിൽ ഇല്ലെന്ന് മനസ്സിലായത്. ഭക്ഷണത്തിന്റെ രുചി കുറവ്, അളവ് കുറവ്, ടോക്കൺ സമ്പ്രദായം, പാറി പറന്നു നടക്കുന്ന ഈച്ചകൾ, വിലക്കുറവ് എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നു. മൃണാളിന്റെ ഹോട്ടലിലെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. പകച്ചുപോയി മൃണാൾജിയുടെ ബാല്യം. അവന്റെ ഉണ്ടക്കണ്ണെ വിണ്ണോട് വിജൃംഭിച്ചു. ഇത്രകാലം കേരളം മുഴുവൻ ഓടി നടന്ന് വെച്ചിരുന്ന വെടികളെല്ലാം തിരിച്ചു വന്ന് സ്വന്തം ദേഹത്ത് കൊള്ളുന്നു.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
മറ്റുള്ളവരുടെ അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്തിരുന്ന കഷായത്തിന്റെ കയ്പും ചവർപ്പും സ്വന്തമായി അറിഞ്ഞ് മൃണാൾ വിയർക്കുകയാണ്.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാ വാ പൊളിക്കരുത്.
കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല വേറെ പലയിടത്തും കിട്ടുമെന്നാണ് ഇപ്പോൾ അണ്ണൻ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കുമ്പോൾ ഉള്ള സുഖം കിട്ടുമ്പോൾ ഇല്ലെന്ന് അണ്ണന് മനസ്സിലായി കാണും. കിട്ടുമ്പോൾ ഇങ്ങനെ കിടന്ന് മോങ്ങരുത്.
ഓടോ കരയാണ്ട്.